വാസ്തുശാസ്ത്രപ്രകാരം വീടിനുള്ളിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കാനും ഏറ്റവും ഉത്തമമായ ചെടി ഏതാണ്? ഓപ്ഷൻ എ കള്ളിച്ചെടി, option B money plant, option C കൊങ്ങിണി, option D rose. ഉത്തരം option B money plant. Chinese വാസ്തുവായ feng shui പ്രകാരം ഭാഗ്യം, ആരോഗ്യം, സന്തോഷം എന്നിവ കൊണ്ടുവരുന്നതായി കണക്കാക്കപ്പെടുന്ന ലക്കി ബാംബു യഥാർത്ഥത്തിൽ ഏത് സസ്യവർഗത്തിൽപ്പെട്ടതാണ്? Option A bamboo, option B dracaena, option C fern, option D palm. ഉത്തരം ഓപ്ഷൻ ബി ഡ്രാസീന. നാണയങ്ങൾ പോലെയുള്ള ഇലകളോട് കൂടിയതും സമ്പത്തിനെ ആകർഷിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നതുമായ ചെടി ഏതാണ്? Jade plant, snake plant, തുളസി, പീസ് ലില്ലി. ഉത്തരം ഓപ്ഷൻ എ ജേഡ് പ്ലാന്റ്. വീടിന്റെ വായു ശുദ്ധീകരിക്കാനും രാത്രിയിൽ ഓക്സിജൻ പുറത്തുവിടാനും നെഗറ്റീവ് ഊർജത്തെ അകറ്റാനും സഹായിക്കുന്ന സെൻസിവിയേരിയ ഏതു പേരിൽ അറിയപ്പെടുന്നു? Option A money plant, option B സർപ്പപ്പോള, option C കറ്റാർവാഴ, ഓപ്ഷൻ ഡി മുല്ല. ഉത്തരം ഓപ്ഷൻ ബി സർപ്പപ്പോള. ഹിന്ദു വിശ്വാസപ്രകാരം ലക്ഷ്മി ദേവിയുടെ രൂപമായി കണക്കാക്കുകയും വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന പുണ്യസസ്യം ഏതാണ്? ഓപ്ഷൻ എ കുരുമുളക്, ഓപ്ഷൻ ബി തുളസി, ഓപ്ഷൻ സി കറിവേപ്പ്, ഓപ്ഷൻ ഡി കറ്റാർവാഴ. ഉത്തരം ഓപ്ഷൻ ബി തുളസി. ഏത് ദിക്കിലാണ് മണി പ്ലാന്റ് നടുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഉത്തമമായി കണക്കാക്കുന്നത്? വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്. ഉത്തരം തെക്ക് കിഴക്ക്. കോയിൻ കളക്റ്റിംഗ് കമ്പാനിയൻ അല്ലെങ്കിൽ മണി ട്രീ എന്നറിയപ്പെടുന്ന പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുന്ന ചെടി? Option A lucky bamboo, option B money plant, option C jade plant, option D areca palm. ഉത്തരം ജേഡ് പ്ലാന്റ്. ബന്ധങ്ങളിൽ ഐക്യവും പ്രണയവും നിറയ്ക്കാൻ സഹായിക്കുന്ന സുഗന്ധമുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന സസ്യം? കള്ളിച്ചെടി, മുല്ല, കാക്ടസ്, ചീര. ഉത്തരം മുല്ല. വീടിനുള്ളിലെ വിഷാംശങ്ങളെ വലിച്ചെടുത്ത് അന്തരീക്ഷം ശുദ്ധീകരിക്കുകയും സമാധാനം പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന വെള്ള പൂക്കളുള്ള സസ്യം? പീസ് ലില്ലി, മണി പ്ലാന്റ്, കറ്റാർവാഴ, ജേഡ് പ്ലാന്റ്. ഉത്തരം പീസ് ലില്ലി. വാസ്തുപ്രകാരം ശ്വേതാർക്ക് ചെടി ആരുടെ പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്? ശിവൻ, ഗണപതി, ലക്ഷ്മി, വിഷ്ണു. ഉത്തരം ഗണപതി.